ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പം ജയ്പൂരെത്തി. ഇന്നലെ രാത്രിയോ ആ രാത്രിയാണ് എത്തിയത്. അത്യാവശ്യം ലേറ്റായി, ഒരു ഒമ്പത് മണിയൊക്കെ ആയി. പിന്നെ നമുക്ക് റൂമെന്ന് പറയാനല്ല, നമുക്കിവിടെ ഒരു വലിയൊരു കെട്ടിടമുണ്ട്. അതായത് ബാങ്കും അങ്ങനെ കുറേ ഓഫീസുകളൊക്കെ ഉള്ളൊരു വലിയൊരു കെട്ടിടം, ഒരു ആറേഴ് നിലയുള്ള കെട്ടിടം. അതിൻ്റെ മേളിലാണ് നമുക്കൊരു സ്റ്റേ കിട്ടിയത്. ഏകദേശം ഒമ്പതാമത്തെ നിലയിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ വന്നൊഴിക്ക് ഒരാളെ ഒരാളെ കണ്ടെന്നല്ല, ആ വന്നൊഴിക്ക് ഞാനിങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ പമ്പിൽ ചോദിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സ്പേസ് പുറത്ത് എവിടെയെങ്കിലും കിട്ടുമോയെന്ന് അന്വേഷിച്ച് ഇങ്ങനെ വന്ന് വന്ന് വന്നപ്പോൾ ഒരാളെ കണ്ടുകിട്ടി. ആളിവിടെ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, മാനേജറാന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ആള് സെറ്റ് ചെയ്ത് തന്നതാണ്. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇന്നലെ ആളെനിക്ക് മേടിച്ച് തന്നിട്ടാ. അപ്പോൾ അവിടെ പറഞ്ഞ് അവരെ കൊണ്ട് ഏൽപ്പിച്ച് മേടിച്ച് തന്നു. അപ്പോൾ ഞാൻ രാവിലെ ഇന്നലെ രാത്രി ഞാൻ വ്യൂ കണ്ടായിരുന്നു. ഞാൻ രാവിലത്തെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ പുറത്തേക്ക് നോക്കുമ്പോൾ അതില്ലേ ഫുള്ള് സിറ്റി കാണാട്ടോ നമുക്ക് ഇവിടുന്ന്, അതായത് ജയ്പൂർ സിറ്റിയെ ഇപ്പുറത്തൊക്കെ. അപ്പം എന്തായാലും നമുക്കേ കുളിച്ച് ഇവിടെ കുളിക്കാനുള്ള സെറ്റപ്പ് ഇല്ല. അപ്പം എന്തായാലും നമുക്കിവിടെ ഇറങ്ങാം. എന്നിട്ട് പോണ രണ്ട് രണ്ട് ദിവസം കുളിച്ചിട്ട്, കാരണം കുളിക്കാനുള്ള സെറ്റപ്പ് എവിടെയും കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പബ്ബിൽ വല്ലതും നോക്കണം. അപ്പോൾ എന്തായാലും പോണ വഴിക്ക് ഇന്നെന്തായാലും നമ്മൾ ജയ്പൂര് എന്തായാലും എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒക്കെ എന്തായാലും കാഴ്ചകളൊക്കെ കാണാൻ പോകുന്ന വഴി. നമ്മളിപ്പോൾ ഹവാമഹൽ കാണാൻ വേണ്ടി പോണേ. ഹവാമഹൽ കാണാൻ വേണ്ടി പോണ വഴിക്ക് കണ്ടൊരു ഒരു കാഴ്ചയാണ്. അതായത് സ്ട്രീറ്റ് കണ്ടില്ലേ, സ്ട്രീറ്റിലെ ഫുള്ള് ബിൽഡിങ്ങുകളും, അതായത് ഇതൊക്കെ ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറവും ഇപ്പുറമൊക്കെ ഫുള്ള് കണ്ടില്ലേ, ഏകദേശം എല്ലാം ഒരേ ഡിസൈനും ഒരേ പെയിൻറ്റിങ്ങും, ഒരു പഴയ ടൈപ്പ് കെട്ടിടങ്ങൾ പോലെ കാണാൻ ഒരു ഭംഗിയാണ്. നല്ല അടിപൊളി ഭംഗിയാണ് കാണാൻ. കടകളൊന്നും തുറന്നിട്ടില്ല. ഏകദേശം ഒമ്പത് മണി ആകണേ ഉള്ളൂ. ഇപ്പം വെയിൽ വന്നിട്ടുണ്ട്. അപ്പം കടകളൊക്കെ തുറന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല സെറ്റപ്പാണ് ഇവിടെ. എല്ലാ ബിൽഡിങ്ങും കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ് ഇവിടെ. നമ്മൾ നേരെ ഹവാമഹലിലേക്ക് പോണേണ്. അപ്പോൾ പോണ ഈ കാഴ്ചകളൊക്കെ കാണാൻ എല്ലാവരും.
അങ്ങനെ നമ്മളിപ്പോൾ ഹവാ മഹൽ കാണാൻ വേണ്ടി വന്നേക്കണേ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഹവാ മഹൽ. ഇഷ്ടംമാതിരി ആളുകളൊക്കെ ഇവിടെ ഇവിടെയൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കണ്ടടാ. കാരണം ശരിക്കും ഈ ഒരു പിക്ചറാണ് എല്ലാവരും കൂടുതലും കണ്ടേക്കണം. ഫോട്ടോസിലായാലും വീഡിയോസിലായാലും മെയിനായിട്ട് അട്രാക്ഷൻ കൊള്ളിക്കണ ഈ ഒരു ഫ്രണ്ടിലെ ഇതായിട്ടുള്ള ഒരു ചിത്രം തന്നെ കേട്ടാ. ഇതെല്ലാം തോന്നുന്നുണ്ട് ഫ്രണ്ട്. എനിക്ക് തോന്നുന്നത് വേറെ സൈഡുണ്ട് ഗേറ്റ് കയറാനുള്ള. അതിപ്പുറത്തെ ആ റൂട്ട് ആ ഒരു സൈഡിലായിട്ടാണ് തോന്നുന്നത്, അറിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം എന്തായാലും. ഞാനിപ്പോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്, നമ്മുടെ ഹവാമഹലിൽ നിന്ന് പോകുന്നു. ഇപ്പോൾ ഇവിടെ ജൽമഹൽ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അപ്പോൾ അങ്ങാടേക്ക് പോണേ. അവിടെ ടിക്കറ്റും കാര്യങ്ങളില്ലെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടോ, അറിയില്ല. നമുക്ക് എന്തായാലും പോകാം. കാരണം ഹവാമഹലിൽ അകത്ത് കയറാൻ പറ്റില്ലെന്നാണ് രണ്ട് മൂന്ന് പേര് പറഞ്ഞത് എന്നോട്. ഞാൻ വന്ന വഴിക്കൊരു ഒരു ബോർഡ് ഉണ്ടായിരുന്നു, ഒരു സൈൻ ബോർഡ് ഉണ്ടായിരുന്നു, ഒരു ആരോ ഒക്കെ വെച്ചത്. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് കയറണ വല്ല വഴിയായിരിക്കും എന്ന്, അറിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് രണ്ട് മൂന്ന് പേരല്ലേ, രണ്ട് പേര് പറഞ്ഞിട്ടോ കൂടി രണ്ട് മൂന്ന് പേരുന്ന ഒരു ഫ്ലോയിൽ അങ്ങ് വന്നതാണ്. അപ്പോൾ ആ രണ്ടുപേരും നമ്മളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് കാരണം നിന്നില്ല. ഞാൻ പിന്നെ അവിടെ നിന്ന് പോകുന്നത് ഇപ്പം നമ്മൾ ജൽമഹൽ കാണാൻ വേണ്ടി പോണേ. കേട്ടോ. അവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ എന്തോ ഉള്ളൂ, അഞ്ച് നാല് അഞ്ച് കിലോമീറ്റർ. എന്താണ് വഴി. നമ്മളിപ്പോൾ ജൽമഹൽ കാണാൻ വേണ്ടി വന്നേക്കണേ. ഏകദേശം അവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ, ഞാൻ പറഞ്ഞ പോലെ നാല് കിലോമീറ്റർ, നാല് ആ നാല് അഞ്ച് കിലോമീറ്റർ കൂടി വന്നാൽ വന്നു കഴിഞ്ഞാൽ അവിടെ ജൽമഹലുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ്ട ജൽമഹൽ. അവിടെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ഇഷ്ടം നോക്കിയാൽ വേസ്റ്റാണ്, വെള്ളം ഫുള്ള് വേസ്റ്റ് കണ്ടില്ലേ. മീനൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. പക്ഷെ കംപ്ലീറ്റ്ലി ചപ്പ് ചവറ് വേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് ഫുള്ള് വെള്ളത്തിൽ. നോക്കിയാൽ കണ്ടില്ലേ, അഴുക്കായി ഫുള്ള് ഇതായിട്ടിരിക്കണേ. കണ്ടില്ലേ, ആ നടുക്ക് കാണുന്ന കേട്ടോ ജൽമഹൽ. ശരിക്കും നമുക്ക് ഇവിടുന്ന് അങ്ങാടേക്ക് പോകാനുള്ള സെറ്റപ്പ് ഇല്ല. ശരിക്കും അങ്ങാടേക്ക് അലോഡ് അല്ലെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ എന്തായാലും ഇവിടെ ജസ്റ്റ് കുറച്ച് നേരം നിന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. കാരണം നമുക്ക് അങ്ങാടൊന്നും പോകാൻ പറ്റൂല്ലെങ്കിൽ പിന്നെ നിന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയില്ലായിരുന്നു. അപ്പം ഞാനിവിടെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇന്ന ഇന്ന പോലെ അങ്ങോട്ട് പോകാൻ പറ്റൂല, ബോട്ട് സർവീസ് അല്ലെങ്കിൽ ഇങ്ങനെ വള്ളം പോലെ അങ്ങനെ സെറ്റപ്പ് ഒന്നും ഇല്ലെന്നാണ് കേട്ടത്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇതേ മീനിന് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതേപോലെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സെറ്റ് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാ. ഇവിടെ നിന്നാണ് ആളുകളൊക്കെ മിക്കതും ഫോട്ടോ എടുക്കണം, കണ്ടില്ലേ? ഈ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ ഫോട്ടോ ആയിരിക്കും. കാരണം ഞാൻ ഫോണിലെടുത്ത് നോക്കി, പക്ഷേ കുഴപ്പമില്ല. പക്ഷെ എന്നാലും നല്ല ഫോണിലൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ഫോട്ടോ ആയി കിട്ടണം ഇവിടെ നിന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ അങ്ങനെ കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ട് നിന്ന് അപ്പം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഞാനിപ്പോൾ ഉള്ളത് ആമേർ ഫോർട്ടിൻ്റെ അടുത്താണ്. ആമേർ ഫോർട്ട് എത്താറായി. ആമേർ ഫോർട്ടിൻ്റെ കാഴ്ച ഉണ്ട്, അത് നോക്കിയേ, വലിയൊരു കിടിലൻ ഫോർട്ടാണിത്. ഏകദേശം അതിനിവിടെ കുറച്ചുകൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ എൻട്രൻസ് ആണ്. കാണാൻ തന്നെ നല്ല അടിപൊളി ഒരു മലയുടെ മലയായിട്ടാണ് ഇരിക്കണത്. നോക്കിയേ, കണ്ടില്ലേ ഫോർട്ട് വന്നേക്കണേ. ഇത് നോക്കിയേ. നമുക്ക് എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് ഇനി കാഴ്ചകൾ കാണാം അവിടുത്തെ. അപ്പൊ നമ്മള് ആമേർ ഫോർട്ടിലേക്ക് കയറാൻ പോണ കേട്ടോ. ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്, നല്ല വെയിലാണ്. ഏ ഇതാണ് കേട്ടോ എൻട്രൻസ്. നല്ല ചൂടാണ് കേട്ടോ. ഇതാണ് കേട്ടോ വഴി. നൂറ്റി ഇരുപതാണ്, നൂറ്റി ഇരുപതാ നൂറ്റി ഇരുപത്തിരണ്ട് എന്തോ ടിക്കറ്റ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഞാനിപ്പോൾ ഡിഗ്രി ചെയ്തോണ്ടിരിക്കുകയാണല്ലോ, എൻ്റെ ഒരു I D card ഇരിപ്പുണ്ട്, കയ്യിലില്ല, ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഒരു കമ്പനിക്കാരനെ വിളിച്ചിട്ട് അവനെനിക്ക് അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നതാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു നോക്കാലാന്ന് വെച്ച്. ഇരുപത്തിരണ്ട് രൂപ ഉള്ളൂ എന്നാ പറഞ്ഞ സ്റ്റുഡൻസിനാണെങ്കിൽ. ഇവിടെ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കണ്ട കേട്ടോ. ഇവിടെയൊക്കെ റെസ്റ്റ് ചെയ്യാനും ഇരിക്കാണ്ട് കുറേ പേരൊക്കെ. ഞാനിങ്ങനെ ആമേർ ഫോർട്ട് കയറി ഇങ്ങനെ എൻട്രൻസിൽ നിന്ന് കുറച്ച് കയറി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വന്ന് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ രണ്ട് മലയാളികളെ കണ്ടിട്ടുണ്ട്. ഹായ്, പേര് പറയാ ബ്രോ?
പ്രണവ്.
പ്രണവ്.
ഹായ്, വിനീത്.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
എൻ്റെ സ്ഥലം ഇവിടെ പഴവീട്, ആലപ്പുഴ.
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 ആലപ്പുഴ തന്നെയല്ലേ. അപ്പൊ ഇവരെ കണ്ടതിൽ വളരെയധികം സന്തോഷം. കാരണം ഞാനിങ്ങനെ ഇവര് സംസാരിച്ച് പോണ വഴിക്ക് ഇങ്ങനെ കേട്ടെന്നു മലയാളത്തിൽ എന്താ വാക്കിട്ട് അപ്പോഴാണ് വിളിച്ചത് ഇവരാ. അപ്പൊ ഓക്കെ, കാണാം.
കാണാം.
ഓക്കെ, നമ്മള് വീണ്ടും വന്നപ്പോ വീണ്ടും ഒരു നാല് മലയാളീസിനെ കണ്ടിട്ടുണ്ട്. ഹായ്, ഒന്ന് പരിചയപ്പെടുത്താമോ?
ഹായ്,
എൻ്റെ പേര് മുഹമ്മദ് ഇല്യാസ്, കോഴിക്കോട്.
എവിടെയാണ് സ്ഥലം? എവിടെ?
എൻ്റെ പേര് തോഹ അർഷദ്, സ്ഥലം മലപ്പുറം.
ആ
ഞങ്ങളിവിടെ പഠിക്കുക.
അതെ,
ആണ് അബ്ദുൽ ഹസീബ്, പെരുമ്പാവൂർ.
മുഹമ്മദ് ഷബീബ്, മലപ്പുറം മഞ്ചേരി.
ഓക്കെ ഓക്കെ, കണ്ടതിൽ വളരെയധികം സന്തോഷം.
പിന്നെ അത് അവിടെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ മേളിൽ, കണ്ടില്ലേ? ആ ഒരു സ്റ്റെപ്പ് കണ്ടില്ലേ അറ്റത്ത്? അവിടെ ആരും കയറണൊന്നും കണ്ടില്ല. പിന്നെ ഇത് കണ്ടില്ലേ എന്താണ് സ്റ്റെപ്പ്. ശരിക്കും നമുക്ക് ഇവിടെ സ്റ്റെപ്പ് കയറി പോകാനും പിന്നെ അതേപോലെ തന്നെ ഒട്ടകത്തിൻ്റെ പുറത്ത് പോകാനും ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ വണ്ടിയുണ്ട്, ആ വണ്ടിക്ക് വേണമെങ്കിൽ വണ്ടിക്ക് പോവാം. അവിടെ എത്ര റേറ്റ് ഉണ്ടെന്ന് അറിയില്ല. അതേ കണ്ടില്ലേ അവിടെ മേളിൽ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ആ ആനയൊക്കെയാണ് കേട്ടോ, കണ്ടില്ലേ? ആനപ്പുറത്തേക്ക് കയറ്റണ. പിന്നെ ഇഷ്ടംമാതിരി ഫോറിൻസ് വരുന്നുണ്ട് കേട്ടോ, ഫോറിനേഴ്സ് വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടി. ആരൊക്കെ മിക്കവരും കയറണതാണ്. കണ്ടില്ലേ ആനപ്പുറത്ത് കയറി വന്ന കണ്ടില്ലേ? ഇഷ്ടംമാതിരി മിക്കതും ഫോറിൻസാണ് ഇങ്ങനെ കയറി വന്ന. ഫോറിനേഴ്സാ, പക്ഷേ ഫോറിൻസ് ഫോറിനേഴ്സാ കയറി വന്ന. അത് കണ്ടില്ലേ മൂന്ന് ആനയൊക്കെ പോണ. ഇവര് രണ്ടുപേരും മാത്രം നടന്നു കൊണ്ടട്ടാ, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ആനപ്പുറത്ത് കയറണം. സംഭവം പരിപാടി എന്തായാലും കൊള്ളാം. കാരണം ഇതൊരു നല്ലൊരു വലിയൊരു വരുമാന മാർഗം തന്നെയാണ് ഇവിടെയുള്ളവർക്കൊക്കെ. മിക്കവരും ട്രക്ക് ചെയ്ത് ഇങ്ങനെ സ്റ്റെപ്പ് ചെയ്ത് നടന്ന് കയറും. പിന്നെ അല്ലാത്തവർ മാത്രം ഇങ്ങനെ ആനപ്പുറത്തും ഒട്ടകം ഉണ്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. ഒട്ടകത്തിന് കണ്ട പോലെ വന്നില്ല. ഞാൻ വിചാരിച്ച ഒട്ടകം വന്നു ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി പോണ കണ്ടപ്പോൾ അത് ആനയായിരുന്നു. പിന്നെ അതുപോലെ അവിടെ നിന്ന് വണ്ടി വന്നാണ്ടില്ലേ, വണ്ടി നമുക്ക് നമ്മുടെ വണ്ടിക്ക് മേളിൽ വരാനുള്ള എന്തോ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അത് വേറെ സൈഡാണത്. ശരിക്കും ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സ്റ്റെപ്പാണ്. അതല്ലാണ്ട് അപ്പുറത്ത് വേറെ റൂട്ടുണ്ട്, റോഡ് പോലെ. കണ്ടില്ലേ വണ്ടികളൊക്കെ പോണ. ആ കയറി ചെല്ലുമ്പോൾ ഇത് കിട്ടിയാൽ മതിയായിരുന്നു, സ്റ്റുഡൻസിൻ്റെ ഒരു ആ ഒരു പരിഗണന കിട്ടിയാൽ മതിയായിരുന്നു. അതായത് ഇരുപത്തിരണ്ട് രൂപ ഉള്ളൂ എന്നാ പറഞ്ഞ, അല്ലാത്തവർക്ക് നൂറ്റി ഇരുപത് രൂപ എന്തോ എന്നാ പറഞ്ഞ. പിന്നെ ഫോറിൻസിന് എനിക്ക് തോന്നുന്നത് മുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു.
ഇവിടെ ഇവിടെ എവിടെയായിട്ടാണ് ടിക്കറ്റ് എടുക്കണേന്ന് പറഞ്ഞ കേട്ടോ. അത് ഈ ഏരിയയിൽ എവിടെയോ കേട്ടോ. എന്തായാലും ടിക്കറ്റ് ചോദിച്ചു നോക്കാം, കിട്ടിയാൽ മതിയായിരുന്നു ഇരുപത്തിരണ്ട് രൂപക്ക്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ കയ്യിൽ പൈസ കുറവാണ്. ആറായിരം രൂപക്ക് ബഡ്ജറ്റ് ഇട്ട് യാത്ര ചെയ്യണ ഒരുത്തനെ സംബന്ധിച്ച് ഇന്നലെ തന്നെ അത്യാവശ്യം നല്ല ചിലവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഏകദേശം സൈക്കിളിന് കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് സ്റ്റാൻഡ് ഒടിഞ്ഞു, സ്റ്റാൻഡ് മാറ്റി, പിന്നെ ടെൻറ്റിൻ്റെ ആ ഒരു ഇത് മാറ്റി. അപ്പം തന്നെ അത്യാവശ്യം പൈസയായി. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തട്ടാ ഇരുപത്തിരണ്ട് രൂപക്ക് നമുക്ക് കിട്ടി. അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ഇരുപത് കൊടുക്കേണ്ടി വന്നേനെ. ഇത് ടിക്കറ്റ് ഇതാണ് കണ്ടില്ലേ, സ്റ്റുഡൻസ്, ഇന്ത്യൻ സ്റ്റുഡൻറ്റ് ഇരുപത്തിരണ്ട് രൂപ. എന്തായാലും നമുക്ക് മേളിലേക്ക് കയറാം. ഇതാണ് റൂട്ട്. അതെ, ഇവിടെ നിന്ന് ഈ വഴിയെ കയറി പോണ്ട. എന്തായാലും നമുക്ക് മേളിൽ കയറി കാഴ്ചകളൊക്കെ കാണാം. ഇപ്പൊ ടിക്കറ്റൊക്കെ നമ്മളിവിടെ കാണിച്ച് കയറി കേട്ടാ. ദേ ഈ വഴിയാണ്ട് കയറിയത്. ഇവിടെ ഈ ഒരു വഴി കയറി നമ്മൾ ഇങ്ങനെ വന്ന് ഇവിടെ നിന്നെ അങ്ങാട് പോകാനൊക്കെ ഉണ്ട് കേട്ടാ. ഇവിടെ ആൾക്കാരൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതെ, ഇതാണ് കേട്ടാ ഒരു വ്യൂ. പിന്നെ നമ്മുടെ നേരത്തെ കണ്ട രണ്ട് ആലപ്പുഴക്കാരെ കണ്ടില്ലേ, അവർ ടിക്കറ്റ് ഇല്ലെന്ന് വിചാരിച്ചാണ് അവർ വന്നത്. പക്ഷേ അവർ ടിക്കറ്റ് എടുക്കാൻ ഫണ്ടും കാര്യങ്ങളൊക്കെ കുറവാണെന്നുള്ളത് പറഞ്ഞത്. അവരവിടെ ഇപ്പുണ്ട്. ഞാൻ അവരോട് കുറച്ച് നേരം ഞാൻ നിപ്പുണ്ട്, അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ നോക്കി, ഞാൻ പറഞ്ഞ എന്തെങ്കിലും പഴയ വല്ല I D card വല്ലതും കിട്ടുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് വെക്കാൻ അങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ അവർ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി I D കാർഡിൻ്റെ ഇത് സ്റ്റുഡൻ്റ് ആണെന്നുള്ള രീതിയിൽ, അത്രേ ഉള്ളൂ. അപ്പോൾ ആ അപ്പോൾ ഞാൻ കുറച്ച് നേരം അവരോട് പറഞ്ഞ് സം അപ്പോൾ അവന്മാരത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കണേ. ഞാൻ പിന്നെ എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ ഇത് കണ്ടിട്ട് ഇറങ്ങിയിട്ട് നേരെ പഞ്ചാബിലേക്ക് പോകണം. അപ്പോൾ അത് കാരണം ഞാൻ പെട്ടെന്ന് കയറി കണ്ട് നേരത്തെ ഇറങ്ങാമല്ലാന്ന് വിചാരിച്ച്. പിന്നെ ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല, പവർ ബാങ്ക് എല്ലാം സൈക്കിളിലായിരിക്കണം. അതവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് കണ്ടിട്ട് ഇറങ്ങാം. ക്യാമറയിലും ചാർജ് കുറവാണ്. പിന്നെ ശരിക്കും ഇതിൻ്റെ ഒരു ചരിത്രമുണ്ട് ശരിക്കും ഈ ഫോർട്ടിന്. നമുക്ക് ചരിത്രം എനിക്കറിയില്ല, ശരിക്കും ചരിത്രമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം അടിപൊളിയാണ്. പിന്നെ ഞാൻ ഈ വന്നൊഴിക്ക് വേറൊരു കാഴ്ച ഉണ്ട് കേട്ടോ. അതെ, ഇതിവിടെ കുറച്ച് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് നിബു, ജിമ്മി, സുജിത്ത്. നമ്മുടെ മലയാളം അതും ഈ രാജസ്ഥാനിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ എഴുതി വെച്ചേക്കണത് ആരാന്നറിയില്ല. എന്തായാലും കൊള്ളാം.
നല്ല വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിലാണ്. ഒരു തൊപ്പി എടുത്തില്ല, ഞാൻ തൊപ്പി എടുത്താൽ കുഴപ്പമില്ല. ഓ ഭയങ്കര വെയിൽ. ഇവിടെ നല്ലൊരു വ്യൂ കണ്ട, ഓ കിടിലൻ വ്യൂ കണ്ട, നല്ല കിടിലൻ കാഴ്ച ഫുള്ള് ഇത്. ശരിക്കും നമ്മ നേരത്തെ അവിടെ ഒരു ഇത് കണ്ട, അതിന്റെ തടാകം കണ്ടായിരുന്നില്ല, അതിന്റെ ഫുള്ള് അതിന്റെ മേളിൽ ഇങ്ങനെ ചെറിയ ചെടികളൊക്കെ പോലെ ഇങ്ങനെ നട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ലൈറ്റും ഇല്ല. പിന്നെ ഈ ഒരു ഡിസൈൻ ഉണ്ടായിരുന്ന ഒരു ഡിസൈൻ നോക്കിയ ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഗ്ലാസ്സിലൊക്കെ വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഗ്ലാസ്സിൽ വരെ നല്ല കിടിലൻ ഡിസൈനും കാര്യങ്ങളൊക്കെ. അത് കണ്ടില്ലേ മേളിലൊക്കെ. ആയ് നമ്മ നേരത്തെ കണ്ട മലയാളീസാണ് ആ പഠിക്കാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞില്ല ഇവിടെ അവരാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ ഡിസൈനും കാര്യങ്ങൾ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റ് ആരെയും കയറ്റൂലെന്ന് തോന്നുന്നു, ഫുള്ള് ക്ലോസ് ചെയ്തിട്ടേക്കണേ. എല്ലാരും കേറണൊന്നും ഞാൻ കണ്ടില്ല കേട്ടാ. ഏകദേശം നമ്മള് ഇപ്പൊ അത് ഈ വഴി ഇങ്ങനെ കണ്ട് ഇങ്ങനെ വന്ന് മേള് കണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഈ വഴിയാണ്ട് ഇറങ്ങി വന്നാ ഇഷ്ടംമാതിരി ആളുകൾ, അതേ പെണ്ണുങ്ങളൊക്കെ അത് ഇങ്ങനത്തെ ഡ്രസ്സ്. അതായത് ഇവര് പറയണത് ഇവിടുത്തെ രാജസ്ഥാനി എന്തോ എന്തൊരു ട്രഡീഷണൽ ഡ്രസ്സ് എന്തോന്നാ പറയണ, എനിക്കറിയില്ല ഇവിടെ പറയണ കേട്ടതാ. അപ്പൊ ഇവരിങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ട്. കാരണം ആ ഒരു ഡിസൈൻ കണ്ടിട്ടാണ് നല്ലത്. ശരിക്കും ഞാൻ ഇങ്ങനെ ഒരു മോഡലിങ് കണ്ടിട്ടില്ല, അറിയില്ല, ഞാൻ കാണാത്തത് കൊണ്ടാണെന്ന് അറിയില്ല. എന്നാലും കാണാൻ നല്ല ഇതുണ്ട്, ഡ്രസ്സ് കാണാനൊക്കെ നല്ല അടിപൊളി എന്താ പറയുക ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ആ അപ്പൊ നമ്മള് ഇവിടെ വന്നപ്പോ വേറെ കുറച്ച് മലയാളീസിനെ കണ്ട്. Hi.
അത് ഡൽഹി യൂണിവേഴ്സിറ്റി.
Okay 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 okay. അപ്പൊ ഓക്കെ എന്നാ, കണ്ടതിന് വളരെ സന്തോഷം. Thank you thank you. ആ ഓക്കെ എന്നാ വ്ലോഗ് എടുത്തേക്കാം.
നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണ കേട്ടോ. കാരണം ഇപ്പം ഇവരെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇവിടെ വന്നപ്പോൾ നമ്മൾ അത്യാവശ്യം മലയാളീസിനെ കണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണേ. അത്യാവശ്യം കാഴ്ചകൾ നമ്മളിവിടെ ഫുള്ള് കണ്ട് നമ്മൾ. പിന്നെ നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങുകയാണ്. അപ്പോൾ ആമേർ ഫോർട്ടിനോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഞാനിപ്പോൾ അവിടെ നിന്ന് പോകുന്നത്, അതായത് നമ്മളെ ജയ്പൂരിൽ നിന്ന് പോകുന്ന ഇപ്പോൾ ഹരിയാന, പഞ്ചാബ്, ഡൽഹി ആ പോണ ഒരു ഹൈവേയിലാണ് നിൽക്കണേ. ഇപ്പോൾ ഇപ്പം ഇവിടെ ഒരു പെട്രോൾ പമ്പിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യണത്. കാരണം ഇപ്പോൾ കുറച്ചാളായി ഇപ്പോൾ ഇങ്ങനെ പെട്രോൾ പമ്പിൽ ടെൻ്റൊക്കെ അടിച്ചിട്ട്. ഇന്ന് ടെൻ്റല്ല അടിച്ചത്, ഇന്ന് ടെൻ്റ് അടിക്കാല്ലാന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇവിടെ ഒരു സ്പേസ് കണ്ടില്ലേ, ഈ ഒരു സ്പേസ് ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് എന്നിട്ട് ഇവിടെ ഇങ്ങനെ നമ്മളാ സ്ലീപ്പിംഗ് വേണ്ടല്ലോ, അപ്പോൾ അത് വിരിച്ച് കിടക്കാല്ലാന്ന് വെച്ച്. പിന്നെ അതേപോലെ ഇവിടെ കുളിക്കാൻ പറ്റിയ സെറ്റപ്പ് ഇല്ല നോക്കിയാൽ പമ്പിലാകെ ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ, ഒരു ചെറിയ സ്പേസാണ്. അപ്പോൾ കുളിക്കാൻ കപ്പോ അങ്ങനെ ഒന്നുമില്ല. ചെറിയൊരു കുഞ്ഞി പൈപ്പുണ്ട് വാഷ് ബേസിൻ, അതായത് വാഷ് ബേസിനും പിന്നെ ബാത്റൂമിൻ്റെ ഒരു ഇതും മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അല്ലെങ്കിൽ ഞാൻ കുളിച്ചേനെ, ഇപ്പോൾ കുളിക്കാൻ പറ്റൂലായിരുന്നു. നാളെ രാവിലെ ഇപ്പുറത്ത് കുളിക്കാൻ പറ്റിയ സെറ്റപ്പ് ഉണ്ടെന്ന് കുളിക്കണം. രണ്ട് ദിവസമായിട്ട് കുളിച്ചിട്ടില്ല. അപ്പോൾ ആകെയായിട്ട് ഇങ്ങനെ കുളിക്കാനുള്ള ഒരു സെറ്റപ്പ് കിട്ടണില്ല, അതാണ് പ്രശ്നം. അല്ലെങ്കിൽ പോയി കുളിക്കാറുന്നു. ഇപ്പോൾ ഡ്രസ്സും അലക്കിയിടണം. പിന്നെ അതേ ഇതൊക്കെ ഞാൻ കഴുകിയിട്ട് ഇപ്പോൾ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഗ്ലൗസ്, സോക്സ്, പിന്നെ കയ്യിലിടുന്ന സാധനം, പിന്നെ തലയിലിടുന്ന ഇതൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. കണ്ടില്ലേ, ഒരു വണ്ടി വന്ന് പെട്രോൾ അടിക്കാൻ നിർത്തിയിട്ടാണ്. പിന്നെ എന്തോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തോന്നണം, അറിയില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം.